പ്രത്യേകിച്ച് പത്ത് എന്ന വിശേഷത ലഭിച്ച ലഭിച്ചിന്റെ രണ്ടാമത്തെ പത്തിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുക പാപങ്ങളിലേക്ക് നയിക്കുന്നത് വിശാച്ചാണെന്നും വിശാച്ചങ്ങളുടെ വ്യക്തമായ സ്പഷ്ടമായ ശത്രുവാണെന്നും പരിശുദ്ധ ഖുർആൻ പുറക്കിടെ നമ്മോട് ഉണർത്താറുണ്ട് എന്നാലും പിശാച്ചിന്റെ വലയങ്ങളിലും പിശാച്ചിന്റെ ക്ഷണികളിലും നമ്മൾ പെടുകയും ചില ആളുകൾ നിരന്തരമായി ചില വൃത്തിക്കേടുകളിൽ ചില തോന്നിവാസങ്ങളിൽ ഒഴുകുമ്പോ മറ്റു ചിലർ അറിയാതെ ചില നൈമിഷിക താല്പര്യങ്ങളിൽ ദുർബലമായ നിമിഷം കൊണ്ട് പെട്ടുപോവുകയും ഏതായാലും നമ്മൾക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത് പാപങ്ങൾ ലഘൂകരിച്ച് കാണാൻ പറ്റുമോ ഇല്ല എന്നതാണ് അങ്ങനെ ലഘൂകരിച്ചു കാണുന്ന ആളുകളോട് പടച്ചറപ്പിന്റെ പ്രതികരണം എങ്ങനെ എന്നൊക്കെ നമ്മൾക്ക് ഇന്ന് ചർച്ച ചെയ്യണം നമ്മൾക്കൊക്കെ അറിയുന്നത് പോലെ "لقد خلقناكم ثم صورناكم ثم قلنا للملائكة ثم قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس لم يكن من الساجدين" قال ما منعك ألا تسجد إذا أمرتك قال أنا خير منه خلقتني من نار وخلقته من طين من الله رب سبحانه وتعالى هنا يا آدم النبي عليه السلام إنما بالسرّان شبعم

അഹങ്കരിക്കാനുള്ള സ്ഥലമല്ല സ്വർഗം സ്വർഗത്തിൽ നിന്നിറങ്ങി പോയിക്കോ എന്നാഹു ഇവരു അഹങ്കാരം കാരണം പിശാച്ചിനോട് പറയുമ്പോഴാണ് സർവശക്തനായ റബ്ബിനോട് ഒരു വരം ചോദിക്കുന്നത് സ്വർഗത്തിന്റെ സുഖങ്ങളിൽ നിന്ന് നീ എന്നെ ആട്ടിയോടിച്ചപ്പോ എടുക്കത് പ്രശ്നമല്ല എനിക്കതൊന്നും കുഴപ്പമില്ല പക്ഷേ അയാ മറ്റുന്നാൾ വരെ ജീവിക്കുവാൻ എനിക്ക് അവസരം തരണം

അവരുടെ ഇടതുഭാഗത്തുകൂടെ അവരുടെ വലതുഭാഗത്തുകൂടെ ഞാൻ അവരെ വഴിപിഴപ്പിക്കാൻ വേണ്ടി കടന്നു വരും എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം പോലും ഒഴിവാവാതെ ഒരു സ്ഥലം പോലും ഒഴിവാക്കാതെ സകലമായ സ്ഥലങ്ങളിലും മനുഷ്യന്മാരെ വഴികേടിലേക്ക് നയിക്കാൻ വേണ്ടി വിശാച്ച കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമെന്ന് അള്ളാഹുവിനോട് പറയുമ്പോഴാണ് അള്ളാഹു പറയുന്നത് കുഴപ്പമില്ല നീ പോയിക്കോ നീ മനുഷ്യന്മാരെ വഴിപിഴപ്പിക്കാൻ ശ്രമിച്ചോ എനിക്ക് കുഴപ്പമില്ല ആരൊക്കെയാണോ നിന്നെ പിൻപറ്റുന്നത് ആരൊക്കെയാണോ നിന്റെ പാത നിന്റെ പാത പിന്തുടരുന്നത് അവരെ ഞാൻ കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുമാണെന്ന് അള്ളാഹുവിന്റെ ആദൻഹിസലാമിനോട് ശക്തമായ വാണിംഗ് കൊടുത്തപ്പോഴേക്കും ആനായ ആദന് ഒരു ദുർബലമായ നിമിഷം കൊണ്ട് പിശാച്ചിന്റെ പ്രേരണയിൽ പെട്ടുപോവുകയാണ് അപ്പോഴാണല്ലോ അള്ളാഹു പറയുന്നത് ودلاهما بغرور فلما ذاق الشجرة بدت لهما سوآتهما وتفقا يقصفان عليهما من ورق الجنة وناداهما ربهما ോട് പറഞ്ഞു തന്നിട്ടില്ലേ പിന്നെ എന്തേ പി നിങ്ങൾക്ക് അതിനോട് ശ്രദ്ധയുണ്ടാവാത്തത് ലോകത്തിന് ആദ്യം തന്നെ ഒരു പാഠം പഠിപ്പിക്കുകയാണ് അള്ളാഹു ശേഷം വരാനിരിക്കുന്ന ഉമ്മത്തികൾക്ക് ശേഷം വരാനിരിക്കുന്ന സമൂഹത്തിന്റെ വലിയൊരു പാഠം വലിയൊരു അനുഭവം കൊടുക്കുകയാണ് നമ്മുടെ ഉപ്പയായ നമ്മുടെ ഉപ്പാപ്പയായ സലാമിനെ പിശാച്ച് വഴിപിഴപ്പിച്ചുവെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഓരോ ആളുകളെയും വഴിപിഴപ്പിക്കാൻ പിശാച്ച് ഇളഞ്ഞു ശ്രമിച്ചു കൊണ്ടേയിരിക്കും അതുകൊണ്ട് നമ്മൾ വേണം പിശാച്ചിൽ നിന്ന് അകലാ ശ്രമിക്കണം എങ്ങനെയാണ് അകലാൻ പറ്റുക അങ്ങനെയാണ് പിശാച്ചിന്റെ ശല്യങ്ങളിൽ നിന്ന് പിശാച്ചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് പിശാച്ചിന്റെ തോന്നിവാസങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരങ്ങളെ നമ്മുടെ കുടുംബങ്ങളെ നമ്മുടെ മനസ്സിനെ നമ്മൾക്ക് നമ്മൾ

മനുഷ്യന്റെ ശരീരത്തിലുള്ള സിരകളിലൂടെ അവന്റെ ഞരമ്പുകളിലൂടെ ഞര സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നാഹുവിന്റെ ഹബീബായ റസൂൽ വസ്ല്ലം നമ്മോട് പഠിപ്പിക്കുകയാണ് നമ്മുടെ ശരീരത്തിന്റെ ദമനകളിലൂടെ രക്തയോട്ടം എവിടെയൊക്കെയാണോ നടക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ എവിടെയൊക്കെയാണോ നടക്കുന്നത് അവിടെയൊക്കെ പിശാച്ച് സഞ്ചരിക്കുന്നുണ്ട് ഇനി നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ പിശാച്ചിന് വഴി കൊടുക്കാൻ പാടില്ല പിശാച്ച് ശരീരത്തിലേക്ക് കയറി വരുന്നത് ഒരുപാട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഒരുപാട് തിന്നുമ്പോഴാണ് അതുകൊണ്ട് തിന്നല്ലേ നിങ്ങൾ വിശപ്പ് സഹിക്കണം ഒരുപാട് പട്ടിണി കിടക്കണം പട്ടിണി കിടക്കുമ്പോഴാണ് പിശാച്ചിന് നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ ഞരമ്പിലേക്കോ കയറാൻ പറ്റാതിരിക്കുന്നത് നിങ്ങൾ കിടന്നാൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറാൻ പറ്റില്ലെന്ന് പരിശുദ്ധമായ റമദാൻ വരുമ്പോൾ കെട്ടിയിടുന്നത് ആരും ഭക്ഷണം കഴിക്കുന്നില്ല എല്ലാവരും വിശപ്പ് സഹിക്കുന്നു വിശപ്പ് സഹിക്കുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൂടാൻ പിശാച്ചിന് സാധിക്കുന്നില്ല അപ്പൊ ശരീരത്തിൽ നിന്ന് പിശാച്ചിന് ആട്ടിയോടിക്കാൻ ഏറ്റവും നല്ല ആയുധം പട്ടിന് കിടക്കലാണെന്ന് മുഹമ്മദ് പത്നിയോട് പറയുന്നുണ്ട് ആയിഷാബിൽ കവാടങ്ങൾ കുട്ടിക്കൊണ്ടേ ഇരിക്കണം ആയിഷ സ്വർഗത്തിന്റെ കവാടങ്ങൾ കുട്ടികൊണ്ടേ ഇരിക്കണം എങ്ങനെയാണ് സ്വർഗത്തിന്റെ എങ്ങനെയാണ് ഇത് തുറക്കപ്പെടുന്നത് അപ്പോഴാണ് ഹബീബ് പറഞ്ഞത് ഒരുപാട് പട്ടിണി കിടക്കുമ്പോ ഒരുപാട് വിശപ്പ് സഹിക്കുമ്പോ സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴി നിരക്ക് ലഭിക്കാമെന്ന് പഠിപ്പിക്കുകയാണ് അതുകൊണ്ട്

പിശാചിന്റെ ശല്യങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം പട്ടിണി കിടക്കലാണ് അപ്പോൾ ആവശ്യമില്ല സ്മോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല ആവശ്യമില്ല വിചാരങ്ങളുടെ ഒരുപാട് തോന്നിവാസങ്ങളുടെ ആവശ്യമില്ല പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് തിന്മയോട് താല്പര്യമുണ്ടാവൂല അവന്റെ ശരീരം തിന്മയിലേക്ക് അവനെ നയിച്ചു കൊണ്ടുപോവൂല ഒരുപാട് തിന്ന് വേറെ നിറഞ്ഞു അള്ളാഹുവിന്റെ അഭിപ്രായം അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ അവസാന അവസാന കാലഘട്ടം കാലഘട്ടം ഉമ്മത്തിന് രണ്ട് രണ്ട് ചിന്തകൾ ചിന്തകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഒന്ന് വൽ പള്ള എങ്ങനെയെങ്കിലും നിറക്കണമെന്ന് ഇരു ഇരുവശങ്ങളിലുള്ള ഏതെങ്കിലും ഫാസ്റ്റ് ഫുഡുകളിൽ ചെന്നുകൊണ്ട് വയർ നിറക്കുക എന്ന ചിന്തയല്ലാതെ വേറൊരു ചിന്തയും അവൻ ഉണ്ടാവാൻ സാധ്യതയില്ല അതേപോലെ പൂർത്തീകരിക്കണം അവന്റെ ഗുഹിയാവയവങ്ങൾ എവിടെയാണ് ലഭിക്കുന്നത് അവിടെ പോയി അവന്റെ വികാരങ്ങൾ ശമിപ്പിക്കണം അങ്ങനെ വയറ്റിന്റെയും ശരീരത്തിന്റെയും വികാരങ്ങളെ ഹരാമോ ഹരാലോ നോക്കാതെ ശമിപ്പിക്കുന്ന ഒരു കാലം അവസാന കാലഘട്ടത്തിൽ വരുമെന്ന് മുഹമ്മദ്